അവസാനം ആ പരാജയം സമ്മതിച്ചിരിക്കുകയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതായത് നിലവിൽ അവിടെ നമുക്കറിയാം സൈനികരുടെ എണ്ണം ഗണ്യമായിട്ടുള്ള കുറവാണ് അവിടെ ഉള്ളത്. ആ സൈനികരില്ലാത്ത israel ഇനെയാണ് കാണാൻ കഴിയുന്നത്. യുദ്ധ പോർമുഖത്ത് പോലും പല രീതിയിലും വീഴ്ചകൾ സംഭവിക്കുന്നു, പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. ഇതിനിടയിൽ വലിയ രീതിയിലുള്ള റിപ്പോർട്ടുകൾ, അതായത് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതായത് israel സൈനികരുടെ എണ്ണത്തെ പറ്റിയുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. israel, നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, israel സൈനികരായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നവരെല്ലാവരും ആ സൈനിക അല്ലെങ്കിൽ പരിശീലനം ലഭിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഈ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഭൂരിഭാഗം പേരും ഈ ഒരു യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ കുറവാണ് ഈ israel സൈനികർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് അത് വലിയ ആശങ്കയായിട്ട് തന്നെ മാറുകയാണ്. നിലവിൽ ഈ ഗസയിൽ യുദ്ധം നടക്കുന്നതിനിടയിൽ തന്നെ 20 വയസ്സുള്ള ഒരു ഇന്ത്യൻ വംശജനായിട്ടുള്ള ഇസ്രയേലി സൈനികൻ കൂടി കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടാണ് വരുന്നത്. തെക്കൻ ഇസ്രയേലി പട്ടണമായിട്ടുള്ള ദിമോണിയിൽ നിന്നുള്ള ഹലൈൻ സോളമൻ എന്ന സ്റ്റാഫ് സർജന്റാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ദിമോണ മേയർ ബെന്നി ബീറ്റൻ അറിയിച്ചിരിക്കുന്നത്. വളരെ ദുഃഖത്തോടെയാണ് ഈ വിവരം പുറത്തുവിടുന്നത് എന്നും ബീറ്റൻ പറയുന്നുണ്ട്. ഗസയിലെ പോരാട്ടങ്ങളിൽ ദിമോണിയുടെ പുത്രനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നും മേയർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചതായിട്ട് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. israel ഇന്റെ തെക്ക് ഭാഗത്തുള്ള ഒരു പട്ടണമാണ് ദിമോണ എന്ന് പറയുന്നത്. israel ഇന്റെ ആണവ റിക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഇവിടം തിരിച്ചറിയപ്പെടുന്നത് എങ്കിലും ടൗൺഷിപ്പിൽ ഇന്ത്യയിൽ നിന്നുള്ള യഹൂദരുടെ വലിയ സാന്ദ്രത കണക്കിലെടുത്ത് ചിലർ ഇതിനെ ചെറിയ ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇവിടെയാണ് വലിയൊരു യുദ്ധം നടന്നിരിക്കുന്നത്. ആ യുദ്ധത്തിലാണ് ഇപ്പോൾ ഒരു ഇന്ത്യൻ വംശജനായിട്ടുള്ള സൈനികർ കൂടി കൊല്ലപ്പെടുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഒരു വാർത്ത പറഞ്ഞിരുന്നു. ആ വാർത്തയിൽ ഉണ്ടായിരുന്നത് ഇങ്ങനെയാണ്: അവിടുത്തെ സൈനികരുടെ കുറവിന് കാരണം ഇതാണ്. അതായത് യുദ്ധത്തിൽ പലരും എത്തുന്ന സൈനികർ എന്ന് പറയുന്നത് പരിശീലനം കിട്ടാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നത്തിലേക്ക്, അതായത് ഒരു അസുഖങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു, വിഷാദ രോഗത്തിലേക്ക് പോകുന്നു. ഒരു തോക്ക് പിടിക്കാൻ പോലും അറിയാത്ത പലരുമാണ് ആ യുദ്ധത്തിലേക്ക് സൈനികരായിട്ട് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും മരണപ്പെടാം എന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. അത് തന്നെയാണ് ഏറെക്കുറെ സൈനികരായിട്ട് എത്തിപ്പെടുന്നവരെയും പിന്തിരിഞ്ഞു പോകാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരു സൈനികർ കൂടി കൊല്ലപ്പെടുന്നത്. ഇനി പ്രസന്നവും പെരുമാറ്റവും വളരെ ശോഭനവുമായ ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു ഹലൈൻ സോളമൻ എന്നാണ് പ്രദേശത്തെ ഇന്ത്യൻ വംശജരുടെ കൂട്ടായ്മ പ്രതികരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിലും israel ഇന്റെ നിലനിൽപ്പിനായി യുദ്ധം ചെയ്യുന്ന മറ്റ് യുവ ഇസ്രയേലികളുടെ ജീവൻ നഷ്ടപ്പെട്ടതിലും ഇന്ത്യൻ സമൂഹം ദുഃഖവും രേഖപ്പെടുത്തിയിരുന്നു. ഗസ യുദ്ധത്തിൽ കുറഞ്ഞത് 11 israel സൈനികരെങ്കിലും കൊല്ലപ്പെട്ടതായിട്ട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: വേദനാജനകമായിട്ടുള്ള നഷ്ടങ്ങളുള്ള ബുദ്ധിമുട്ടേറിയ യുദ്ധമാണിത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിയോഗത്തിൽ ഞാൻ അനുശോചനം അറിയിക്കുന്നു. എന്നാൽ വിജയം വരെ പോരാട്ടം തുടരുമെന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് എത്ര സൈനികർ പോയാലും ശരി തന്നെ ഞങ്ങൾ ആ ഒരു കർമ്മത്തിൽ വിജയം കണ്ടേ തീരൂ എന്നുള്ള ഒരു ശാഠ്യം എടുത്തുകൊണ്ട് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഈ യുദ്ധം തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങളൊരു പ്രയാസകരമായിട്ടുള്ള യുദ്ധത്തിലാണ്, ഇതൊരു നീണ്ട യുദ്ധമായിരിക്കും, ഞങ്ങൾക്ക് നിരവധി സുപ്രധാന നേട്ടങ്ങളുണ്ട്, മാത്രമല്ല വേദനാജനകമായിട്ടുള്ള നഷ്ടങ്ങളുമുണ്ട് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും എടുത്തു പറഞ്ഞിരുന്നു. ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ 1400 ഇസ്രയേലികൾ കൊല്ലപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ തന്നെ israel ആരംഭിച്ച വ്യോമാക്രമണങ്ങളിലും നിലവിൽ തുടങ്ങിവെച്ച കരയാക്രമണങ്ങളിലുമായിട്ട് 8000-ത്തോളം പേർ ഗസയിൽ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇസ്രയേലിലെ സൈനികർ വലിയ രീതിയിലുള്ള മാനസിക വെല്ലുവിളികൾ നേരിടുന്നു, ആത്മഹത്യകൾ കൂടുന്നു എന്ന റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. ആ ഒരു വാർത്തയിൽ ഇസ്രയേലി സൈനികർ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്ന കാര്യം നമ്മൾ വെളിപ്പെടുത്തിയതാണ്. ഇനി 2007 മുതൽ ഗസ മുനമ്പിനെ നിയന്ത്രിക്കുന്ന ഹമാസിനെതിരെ അമേരിക്കയുടെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയോടെയാണ് israel യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹമാസ് സംഘടനയെ ഉന്മൂലനം ചെയ്യുക, ബന്ദികളെ മോചിപ്പിക്കുക എന്നിവയാണ് ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ വേണ്ടി israel ഏത് നയവും സ്വീകരിക്കുമെന്നുള്ളത് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലായതാണ്. അതേസമയം തന്നെ ലബനാനിൽ വെടിനിർത്തൽ ലംഘിച്ച് വീണ്ടും israel കരയാക്രമണം തന്നെ നടത്തിയിരുന്നു. വ്യോമാക്രമണങ്ങളിൽ 11 പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ബുധനാഴ്ച നിലവിൽ വന്ന വെടിനിർത്തൽ തുടർച്ചയായി ലംഘിച്ചാണ് ദക്ഷിണ ലബനാനിൽ israel വ്യോമാക്രമണം വെടിവെപ്പ് നടത്തുന്നത് എന്നാണ് പറയുന്നത്. ലബനീസ് ഹിസ്ബുള്ളയുമായിട്ടുള്ള വെടിനിർത്തൽ യുദ്ധ അറുതിയില്ല എന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ നീക്കത്തിന് പോലും കനത്ത തിരിച്ചടി നൽകുമെന്ന് നെതന്യാഹു നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇതിന് പിന്നാലെയാണ് ഈ ഒരു വ്യോമാക്രമണം നടത്തുന്നത്. ഇനി ഇരുപക്ഷവും ആക്രമണം പൂർണ്ണമായും നിർത്തണമെന്ന് ഫ്രാൻസും ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ കരാർ മാനിക്കണമെന്ന് ഇസ്രയേലിനോട് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയിൻ സള്ളിവനും നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഗസയിലും israel ആക്രമണം രൂക്ഷമായി തന്നെ തുടരുകയാണ്. 36 ഫലസ്തീനുകളാണ് ഇവിടെ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. കരീ ഷാലോം അതിർത്തി മുഖേനയുള്ള സഹായ ട്രക്കുകളുടെ വരവ് നിലച്ചതും സന്നദ്ധ സംഘടനകളുടെ പിന്മാറ്റവും ഗസയിൽ പട്ടിണിക്ക് ആക്കം കൂട്ടുന്നതായിട്ടും UN ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇനി ഗസയിൽ ഭക്ഷ്യവസ്തുക്കൾ ഇല്ലാതെ അല്ലെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ക്ഷാമമായാണ് നേരിടുന്നത് എന്നാണ് UN പറയുന്നത്. അതിനിടെ തന്നെ യുദ്ധാനന്തര ഗസയുടെ ഭരണം കൈക്കൊള്ളാൻ രാഷ്ട്രീയമായിട്ട് സ്വതന്ത്ര ഉദ്യോഗസ്ഥ സമിതിയെ നിയോഗിക്കും എന്നുള്ള രീതിയിലേക്കും കാര്യങ്ങൾ പോകുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. 12 മുതൽ 15 വരെ അംഗങ്ങളാകും ഈ സമിതിയിൽ ഉണ്ടാകുക. ഗസയിൽ ഹമാസ് ഭരണം പൂർണ്ണമായും അവസാനിപ്പിക്കുക നീക്കം വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായകമായേക്കുമെന്നാണ് ഈ ഒരു കാര്യം കൊണ്ട് വിലയിരുത്തുന്നത്. ഉദ്യോഗസ്ഥർ ആരൊക്കെ എന്നതടക്കം വിഷയങ്ങളിൽ ഉടൻ ധാരണയുണ്ടായേക്കും. എന്നിരുന്നാലും വലിയ രീതിയിലുള്ള യുദ്ധം അവിടെ ഇപ്പോൾ israel നടത്തുന്നുണ്ട്. ഈ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കാം എന്നാണ് നോക്കിയിരിക്കുന്നത്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശാഠ്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ പലപ്പോഴും തെറ്റിക്കാറുണ്ട്. ആ നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്താറുണ്ട്. ഇപ്പോൾ സ്വന്തം ജീവന് പോലും ഭീഷണിയായിരിക്കുന്ന കാര്യങ്ങൾ സ്വയമേ വിളിച്ചു വരുത്തിയ രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ സൈനികർ ഇപ്പോൾ അവിടെ ഗണ്യമായിട്ട് നേരത്തെ പറഞ്ഞു വന്നതുപോലെ തന്നെ സൈനികരുടെ ഗണ്യവും ഇദ്ദേഹത്തിന്റെ ഒരു നിലപാടനുസരിച്ച് തന്നെയാണ്. അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതത്തിലേക്ക് പോകുമെന്നത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. സൈനികർ ഇല്ലാത്ത അവസ്ഥ, സൈനികർ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ, വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇസ്രയേലിലുള്ളത്.